അവൾ ഉറങ്ങിയ മോളെ?
ഉറങ്ങി.
എന്റെ വിറയൽ ഇതുവരെ നിന്നിട്ടില്ല. രണ്ട് വഴക്ക് പറഞ്ഞിട്ട് ഇങ്ങനൊക്കെ ചെയ്യാവോ? എന്തപ്പ കാട്ടിയോള്?
ഇപ്പോഴത്തെ പിള്ളേർ പണ്ടത്തെ പോലെ അല്ല. എല്ലാവരുടെയും കയ്യിലും മൊബൈലല്ലേ. ക- കാണുന്ന ന്യൂസൊക്കെ ഇങ്ങനത്തെ ന്യൂസുകളല്ലേ. തോന്നണപ്പം അങ്ങോട്ട് ചെയ്യുക.
ഏട്ടൻ പറഞ്ഞത് ശരിയാണ്, പക്ഷേ മാളുവിൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നല്ല കേട്ടോ.
ആ, അത് തന്നെ എനിക്കും തോന്നുന്നത്. ആ ഫോൺ അവൾക്ക് എവിടെന്നേലും വീണ് കിട്ടിയതായിരിക്കും. അതെടുത്ത് നോക്കുമ്പോഴായിരിക്കും മിസ് അത് കണ്ടിട്ടുണ്ടാവുക. അല്ലാതെ അത് അവളുടെ ഒന്നും ആയിരിക്കില്ല.
അത് നല്ല ഐഡിയ. എന്നാ അത് തന്നെ പിടിക്കാം.
എന്താണെങ്കിലും എന്താണ്, ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് പിള്ളേര് സൂയിസൈഡ് ചെയ്യുക, ഇതാണ് പരിഹാരം.
ഓഹോ, അതാണ് സംഭവം. ഞാൻ ഫാൻ കറക്കാൻ കേറിപ്പോ ഇവര് തെറ്റിദ്ധരിച്ച.
ഇതാണ് പറയണത്, കൊച്ചുങ്ങളോട് ചാടിക്കയറി ആവശ്യമില്ലാതെ ഒന്നും പറയരുതെന്ന്.
അമ്മ.
മോൻ ഉറങ്ങിയില്ലേ?
സോറി അമ്മ, ആ ഫോൺ എനിക്ക് കളഞ്ഞു കിട്ടിയതാ. അതമ്മ എന്നെ വഴക്ക് പറഞ്ഞോണ്ട് ഞാൻ അറിയാതെ.
പോട്ടെ, സാരമില്ല, പോട്ടെ. മക്കളിപ്പോൾ അതൊന്നും ആലോചിക്കണ്ട, കിടന്നു.
Good night.
Good night. ഉറങ്ങിക്കോ.
തൽക്കാലം രക്ഷപ്പെട്ടു.
എന്താണൊന്ന് ഭയങ്കര മൂഡ് ഓഫ് ആണല്ലോ. എന്റെ മുഖമൊക്കെ വല്ലായിരിക്കണ്ടല്ലോ. ഓഫീസ് വല്ല പ്രശ്നമുണ്ടാ?
ഏ ഇല്ല.
പിന്നെ ഭാര്യയായിട്ടുള്ള വഴക്കും കൂടിയാ?
ഏ ഇല്ല ഇല്ല ഇല്ല.
പിന്നെ എന്താണോ, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും പറഞ്ഞൂടെ, നമുക്ക് ശരിയാക്കാന്നേ.
ആ, എനിക്ക് ഒരു സംശയം.
എന്തോന്ന്?
ഞാൻ എൻ്റെ കുടുംബം നന്നായിട്ട് നോക്കുന്നുണ്ടോ?
ഓ, അതാണ്. എടോ, താനീ പണിയെടുക്കുന്ന പൈസ ഒക്കെ വീട്ടിൽ കൊണ്ട് കൊടുക്കുന്നുണ്ടാ?
പിന്നെ എൻ്റെ എ ടി എം കാർഡ് വരെ അവളല്ലേ ചിലവും കാര്യങ്ങളൊക്കെ നോക്കണേ.
ഈ പിള്ളേരുടെ പഠിത്തത്തിനുള്ളതും വീട്ടിൽ ചെലവിനുള്ള പൈസ ഒക്കെ കൊടുക്കുന്നില്ലേ?
ആ, അതൊക്കെ അവള് തന്നെയല്ലേ ചെയ്യുന്നേ.
പിന്നെന്താടോ പ്രശ്നം?
അപ്പൊ എൻ്റെ ഭാഗത്ത് തെറ്റില്ല.
എടോ ഇല്ല.
തെറ്റില്ലാന്ന് മാത്രമല്ല, താൻ അത്യാവശ്യം ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. തൻ്റെ എ ടി എം കാർഡ് ഇപ്പോൾ അവരെ കൊടുത്തിരിക്കുന്ന ഒരു കേസുണ്ടല്ലോ, അത് തനിക്ക് ഭാവിയിൽ ഭയങ്കര ദോഷം ചെയ്യും.
അയ്യോ, അതൊക്കെ വലിയ കുഴപ്പമാവില്ലേ?
എന്ത് കുഴപ്പമാണോ? താനത് തിരിച്ചു മേടിച്ചേ. ഇവർക്കൊക്കെ നമ്മൾ അധികം സ്വാതന്ത്ര്യം കൊടുത്താണ്ടല്ല, ഭാവിയിൽ താൻ ഒരുപാട് ദുഃഖിക്കേണ്ടി വരും മോനാ.